എൻ്റെ പേര് അഭിനവ് എസ് ഞാൻ സെൻറ്റ് മാറ്റ്യൂസ് എൽഫിയ സ്കൂളിൽ പഠിക്കുന്നു നാലാം ക്ലാസ് സ്മരണ വേണം മക്കളെ സ്മരണ സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ ഒരു ദിവസം അതിസമ്പന്നനായ സമ്പന്നനായ ഒരു മനുഷ്യൻ റോഡിലൂടെ നടക്കുമ്പോൾ ഒരു ഭിക്ഷക്കാരനെ കണ്ടു അടുത്തു ചെന്ന് അയാളോട് ചോദിച്ചു നീ എങ്ങനെയാണ് ഒരു ഭിക്ഷക്കാരനായത് ഭിക്ഷക്കാരൻ പറഞ്ഞു ഒരു ജോലിക്ക് വേണ്ടി ഞാൻ അലയാത്ത ഇടമില്ല മുട്ടാത്ത വാതിലുകളില്ല ഒന്നും കിട്ടാതെയായപ്പോൾ പിച്ച തേടുകയല്ലാതെ മറ്റു വഴികളെ മറ്റു വഴി ഇല്ലാതെ വന്നു താങ്കൾ എനിക്കൊരു ജോലി തന്നാൽ ഞാൻ ഫിക്ഷ ഭിക്ഷാടനം നിർത്തിക്കൊള്ളാം അപ്പോൾ ആ ധനികൻ പറഞ്ഞു ഞാൻ നിന്നെ എൻ്റെ ബിസിനസ് പാർട്ട്നറാക്കാം നമുക്ക് ഒരുമിച്ച് വളരാം ഭിക്ഷക്കാരൻ്റെ ഹൃദയം നി നിശ്ചലതമായതുപോലെ തോന്നി ഒരു തുള്ളി വെള്ളം ഒരു കിണർ തന്നെ കിട്ടിയ അനുഭവം ധനവാൻ പറഞ്ഞു എനിക്ക് ധാരാളം നെൽവയലുണ്ട് ഞാൻ ഓരോ ദിവസവും ലോറിയിൽ നിറയെ ധാന്യം നിനക്ക് തരാം നീ അത് കൊണ്ടുപോയി വിറ്റാൽ മതി മാസ അവസാനം നമുക്ക് ലാഭം വിധിച്ചെടുക്കാം ക്കാരെ ആകാംക്ഷയോടെ ചോദിച്ചു എത്ര എനിക്ക് എത്ര ശതമാനം ജാഫിതാണ് അങ് തരുന്നത് പത്തോ അതോ അഞ്ചോ ശത അഞ്ച് അഞ്ച് ശതമാനമോ അപ്പോഴും ധനവാൻ ഭിക്ഷക്കാരെ ഞെട്ടിച്ചു ഞാൻ തൊണ്ണൂറ് ശതമാനം നിനക്ക് തരാം എനിക്ക് പത്തു ശതമാനം മതി ഭിക്ഷക്കാരെ അനദാ അനദാ അനന്താരിക ധനവാൻ മുന്നിൽ കുട്ടു കുട്ടുകുത്തി പാദം തൊ പാദം തൊട്ടു കുത്തിച്ചു കരഞ്ഞു ധനവാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു പിറ്റേ ദിവസം തന്നെ നല്ല വസ്ത്രങ്ങൾ വാങ്ങി നൽകി ഒപ്പം ലോറി കണക്കിന് ധാന്യങ്ങളും ഓരോ ദിവസം കഴിഞ്ഞതോറും ശിക്ഷക്കാരൻ്റെ ആ അവസ്ഥ മാറി വന്നു അയാളുടെ പ പക്കൽ പണം കുന്നുകൂടി അയാൾ ആഹ്ലാന്ദനം ആഹ്ലാന്ദ നിറം നൃത്തം ചവിട്ടി മാസാവസാനമായി വൃക്ഷക്കാരനായിരുന്ന അയാൾ കിട്ടിയ പണമെല്ലാം കൂട്ടി വച്ച് ധനവാൻ തൻ്റെ പത്ത് ശതമാനം വിഹിതവാങ്ങാൻ വന്നു അയ്യ അപ്പോൾ നമ്മുടെ മുൻ മുൻ ഭിക്ഷക്കാരൻ്റെ മനസ്സ് ആർത്തിയും അഹന്തയും കുന്നുകൂടി അയാൾ എങ്ങനെ ചിന്തിച്ചു ഞാൻ എല്ലാ രാപ്പകൾ അധ്വാനിച്ചത് മുതലാളി ഒന്നും അട്ടേ ഇല്ല എൻ്റെ വേർപ്പ് എൻ്റെ കിതപ്പ് അതിനാൽ മുതലാളി പത്ത് ശതമാനമേ അല്ല ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല അതനവാൻ ഒന്ന് അവൻ്റെ വാതിലിൽ മുട്ടിക്കൊണ്ടിരുന്നു വന്നാൽ എന്നാൽ അയാൾ വാതിൽ തുറന്നതേ തുറന്നില്ല. പ്രിയ കൂട്ടുകാരെ നമ്മളും പലപ്പോഴും ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന ഒരു പുതു പുതു പുതുവർഷത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു നമ്മൾ എങ്ങനെ ഇതുപോലെ വളർന്നു നമ്മൾ എങ്ങനെ ഇന്നുവരെ എത്തിച്ചേർ എന്ന് ചിന്തിച്ചാൽ ഈ കഥയുടെ തെളിയും ഈ ഭൂമിയിലേക്ക് മനുഷ്യരായി പിറന്നപ്പോൾ നമ്മളും ആ പിച്ചക്കാരനെ പോലെ തന്നെ സ്വന്തമായി ഒന്നുമില്ലാത്തവരായിരുന്നു പൂർണ്ണമായി നമ്മ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു ആശ്രയിക്കേണ്ടവരുമായിരുന്നു നമ്മൾ വീണപ്പോൾ കൈപിടിച്ച് എണീ എണീപ്പിച്ചതും ആ ആ വശ്യങ്ങൾ വന്നപ്പോൾ നമ്മുടെ കൈ നിറച്ച് നൽകി നമ്മളെ വളരാൻ സഹായിച്ചത് നമ്മുടെ സൃഷ്ടാവായ നല്ല ദൈവമാണ് നമ്മുടെ സ്നേഹസമ്പന്നരായ മാതാപിതാക്കളുടെ സ്നേഹങ്ങളിലൂടെയും അധ്യാപകരിലൂടെയും കൂട്ടുകാരിലൂടെയുമാണ് ദൈവം കാലാ ദൈവം കാലാകാലങ്ങളിൽ നമ്മെ പരിപാലിച്ചത് പരിപാലിച്ചു വളർത്തിയത് ഇന്ന് നമ്മൾക്കുണ്ട് എന്ന് നമ്മൾ നമ്മൾക്ക് ഉണ്ട് എന്ന് നമ്മൾ അഭിമാനിക്കുന്നു അഭിമാനിക്കുന്ന നമ്മുടെ ജീവൻ നമ്മുടെ വിശ്വാസം സ്വാഭ സ്വഭാവം മൂല്യങ്ങൾ നമ്മുടെ സ്വന്തമാക്കിയ നേട്ടങ്ങൾ അറിവ് വിലു വിപുല വിപുലമായ സൗഹൃദ എല്ലാം നമുക്കങ്ങനെ കിട്ടി എല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ് നമ്മുടെ ഈ ശരീരം സുന്ദരമായ മുഖം വിടർന്ന മെഴികൾ തുറന്ന പുഞ്ചിരി പുഞ്ചിരി നമ്മുടെ വിവിധ കഴിവുകൾ എല്ലാം ദൈവം ഈ മർത്തിഞ്ജനം നമുക്ക് നൽകിയത് കൊണ്ട് മാത്രമല്ലേ അതേ കൂട്ടുകാരെ നമ്മെ നാമാക്കാൻ ദൈവത്തിൻ്റെ പ്രതിനിധികളായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നവരെ നമ്മൾ മറക്കരുത് അവരിലൂടെ ലഭിച്ചതല്ല നമ്മൾ എന്നും സ്മരിക്കണം പുതുവത്സരം പുതു പുതുവത്സരത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പുതു സാനം ശതമാനം നമുക്ക് മറ്റുള്ളവർക്കായി മാറ്റി വയ്ക്കാം അങ്ങനെ ദൈവത്തിന് എന്നും നന്ദി പ്രകടിപ്പിച്ച് ജീവിക്കാം ഏവർക്കും പുതുവത്സര ആശംസകൾ